ഒരിക്കൽ ഇങ്ങനെ കൊല്ലാൻ ശ്രമിച്ചിന് കാറിൽ വന്നിട്ട് ഓന് കുറേ ആൾ കൂടി. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ ആക്കും. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം ഓന് തളവാറെല്ലാം എടുത്തോട് വന്നിട്ട് തയ്ക്കാൻ വരും.
വാളെടുത്ത് വരുന്നു.
ആ ബാളെടുത്ത് വരുന്നു കൊല്ലാൻ. പേടിയാണ്, നല്ലോണം പേടിയാണ്. എൻ്റെ മോൻ എന്ത് ചെയ്യും പേടിയാണ്. ചെറുതല്ലേ.
നിങ്ങൾ ബേജാറാവണ്ടമ്മ, അങ്ങനെയൊന്നും ഒന്നും ചെയ്യില്ല. നിങ്ങൾ സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട.
ആ.
വീടിൻ്റെ അകത്ത് കയറിയിട്ട് അകത്ത് കയറിയിട്ട് ഉമ്മാനെ ഇങ്ങനെ വലിച്ചിട്ട്, ഉമ്മാൻ്റെ മുടി പിടിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ
പക്ക ഗുണ്ടായിസമാണ് ഇതൊക്കെ. എന്തൊരു വർഗീയവാദികളാണ് ഇവരൊക്കെ. ഈ നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കുകയാണ്.
ഓൻ്റെ അടുത്ത് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ നെഞ്ചി.
തല്ലി. അങ്ങനെ ഇവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി പറയുന്നു, ഇത് നിങ്ങളുടെ നാടല്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, മോശമായി എന്താ പറയുന്ന ഒരു ലൈംഗിക ചുവയോട് കൂടിയിട്ട് കുട്ടിയോട് പെരുമാറുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വളരെയധികം ഖേദകരം എന്ന് പറയട്ടെ, ഈ കുട്ടിയെ ഇന്ന് ഓടിച്ച് ഇവർ വീട്ടിലേക്ക് കയറുന്നു. എന്നിട്ട് വീട്ടിൽ കയറിയതിന് ശേഷം ഈ കുട്ടിയുടെ ഉമ്മയെയും ഈ കുട്ടിയെയും നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നു. വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. കാസർഗോഡ് പെർളയിലെ അഡിനടക്കയിലാണ് കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവവികാസങ്ങൾ അരങ്ങേറുന്നത്. ഞായറാഴ്ച വൈകുന്നേരം വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ ആയുധധാരികളായ സംഘപരിവാർ ക്രിമിനലുകൾ വെറും 16 വയസ്സുകാരനായ ആ കുട്ടിയെയും അവന്റെ ഉമ്മയെയും ക്രൂരമായി മർദ്ദിക്കുന്നു. തടയാൻ ശ്രമിച്ചെങ്കിൽ പോലും ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ അവർ ശ്രമിക്കുകയായിരുന്നു. കാസർഗോഡ് കർണാടക ബോർഡർ പരിസരത്തുള്ള പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഗുണ്ടായിസം തന്നെയാണ് സംഘപരിവാറിന്റെ വർഗീയ ക്രിമിനലുകൾ അവിടെ ചെയ്തു കൂട്ടുന്നുള്ളത്. ചോദിക്കാനും പറയാനും ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ അവർ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ അവർക്ക് തോന്നും വിധം അവർ ചെയ്യുന്നുണ്ട്. ജനപ്രതിനിധികളും സർക്കാരും നിയമപാലകരും കൃത്യമായ ഇടപെടൽ നടത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വർഗീയവാദികളെ നമുക്ക് പിടിച്ചുകെട്ടാനാവുകയുള്ളൂ. കൂടുതൽ വിവരങ്ങളിലേക്ക്. എന്താണ് സംഭവിച്ചത്?
മുന്നേ എൻ്റെ ഇതുണ്ടായി, ഒരു വൈരാഗ്യം പോലെ ഉണ്ടായി.
എന്തിനാണ് ഈ വൈരാഗ്യം?
എൻ്റെ ഫസ്റ്റ് എൻ്റെ ആട്ടിനടിക്കട്ടോ
അതായത് നിങ്ങൾ ആട്,
എൻ്റെ ഞങ്ങളാട്. അത് പിന്നെ കുറേ ഉപദ്രവമെല്ലാം ചെയ്യുന്നത്, ദേഹ ഉപദ്രവം.
ആട് എന്താണ് ചെയ്തത്? നിങ്ങൾ ആട് ഇയാളെ പിക്കപ്പ് വാനിൽ വീണു.
ആ ഇയാൾ പിക്കപ്പിൽ വെച്ച് സ്പീഡിൽ വരുന്നതാണ്, ചെറിയ വഴിയാണ്, അതിലൂടെ സ്പീഡ് വരും.
വരും. എന്നിട്ട് നിങ്ങൾ ആട് ഇയാളുടെ പിക്കപ്പ് വാനിന്റെ മുന്നിൽ വീഴുന്നു.
ആ പിന്നെ ചത്തിനത്.
ആട് ചത്തു
ആ അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാ അങ്ങനെ പോകുന്നത് അങ്ങനെ ചോദിച്ചപ്പോൾ അവന് ചൂടായിട്ട് അവന് പോയി.
പോയി.
അതിന്ന് പിന്നെ എന്നെ കണ്ടാട് ഇതാക്കുന്ന ദേഹോപദ്രവാക്കുന്ന
എന്താണ് നിന്നെ ഉപദ്രവം ചെയ്യുന്നത്?
എന്തെല്ലാം ചെയ്യുന്നത് അത്
മോശമായ രീതിയിൽ
മോശമായ രീതിയിൽ അടിക്കുന്ന എന്നെ കണ്ടാടെ ഓടിക്കുന്ന എന്നെ.
ചെയ്യുന്നു.
ഞാൻ ഇന്ന് പള്ളിയിൽ പോകുമ്പോൾ ഒരിടവഴിയിൽ വെച്ച് എന്നെ
അവരെ പിടിച്ചു.
പിടിച്ച് എന്നെ തൂക്കിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ ഓടി എൻ്റെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഞാൻ അത് വീടിൻ്റെ അകത്ത് കയറിയിട്ടാകുമ്പോൾ അകത്ത് കയറിയിട്ട് ഉമ്മാനെ ഇങ്ങനെ വലിച്ചിട്ട്, ഉമ്മാൻ്റെ മുടി പിടിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ.
ഉമ്മ, നിന്റെ ഉമ്മയാ?
എൻ്റെ ഉമ്മ.
അവർ വലിച്ചിട്ടു.
അപ്പോൾ അപ്പോൾ എന്നെ ഇവരെല്ലാം RSS ആറാ.
ഇവരൊക്കെ RSS ആരാണോ? RSS.
എന്നിട്ട് വീടിൻ്റെ പുറത്ത് വന്നിട്ട് കുറച്ച് ആൾക്കാരെല്ലാം കൂടി. അപ്പോൾ ഓനെ ഞാൻ ഇങ്ങനെ ഓൻ്റെ അടുത്ത് ഇങ്ങനെ പോകുമ്പോൾ ഓനിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ വീശി.
തല്ലി ഇതാക്കി.
അപ്പോൾ ഞാൻ ഓടി അപ്പുറം പോയി. പിന്നെ അവനെ പിടിച്ച് വെച്ചു ഓന്. എന്നിട്ട് അവർ പോയി. ഇവർ 5 പേരുണ്ടായിരുന്നു. അവർ പോയി വീട്ടിൽ നിന്ന്.
പിന്നെ പോലീസ് എത്തി അവിടെ.
പോലീസ് പിന്നെ രാത്രി എത്തി.
ഇത് തല്ലിയോ അടിച്ചോ? അകത്ത് കയറി കുറെ അടിച്ചു.
എന്നെ അടിച്ച്.
ഉമ്മാനെ തല്ലിയോ?
ഉമ്മാനെ ഇങ്ങനെ താഴേക്കിട്ടു.
മുടി പിടിച്ചതായിട്ട്. ഇത് എത്ര കാലമായി അവർ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു വർഗീയമായിട്ടാണോ സംസാരിക്കുന്നത്? വർഗീയപരമായിട്ടാണോ?
വർഗീയപരമായിട്ട് തന്നെ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് കൂടുതൽ
എന്താണ് ഇവർ വർഗീയമായിട്ട് നിന്നോട് സംസാരിക്കുന്നത്? എന്താണ് പറയണത്?
എൻ്റെ അടുത്ത് പറയുന്നു, ഇന്ന് പറഞ്ഞത് നീ ഞങ്ങൾ ചെല്ലികൾക്ക് നടന്നില്ല അങ്ങ് നിന്നെ ഞങ്ങൾ ബാക്കി കൊന്നുകളയും, പാകിസ്ഥാനിക്ക് കൊണ്ടുപോകും.
വിടും അങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ പറയുന്ന സമയത്ത് കൂടെ ഉമ്മക്ക് ഉണ്ട്,
ഉമ്മല്ലേ ഉണ്ട് ഉമ്മ.
ഉമ്മ കേട്ട്. അപ്പൊ നിന്നെ കൊല്ലും എന്ന് തന്നെ പറയുന്നുണ്ട് അവർ.
എന്നെ കൊല്ലും തന്നെ പറഞ്ഞു.
പേടി തോന്നുന്നുണ്ടോ നിനക്ക്?
പേടി തോന്നുന്നുണ്ട്.
നാട്ടിലെല്ലാം ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടോ? ഇനി അവിടെ തിരിച്ചു പോയെങ്കിൽ കുറെ എന്തെങ്കിലും ആക്കും എന്നുള്ളൊരു ഭയം ഉണ്ടാവും അല്ലേ?
ഭയമുണ്ട്.
എത്ര വയസ്സാണ് നിങ്ങക്ക്?
എനിക്ക് 16ആയി.
16. വളരെ മൃഗീയമായിട്ടുള്ള ഈ കുട്ടി പറഞ്ഞതനുസരിച്ച് വളരെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് പറയാനുള്ളത്. കാരണം കേട്ടപ്പോൾ തന്നെ ഞാനടക്കം ഞെട്ടിപ്പോയി. ഈ കുട്ടിക്ക് ഇവരുടെ കുടുംബത്തിന് ഒരു ആടുണ്ടായിരുന്നു. ആ ആട്, ഇയാളെ പേരെന്താണ് ആ പിക്കപ്പ് വാനിലുണ്ടായിരുന്നത്?
ഗിരീഷ്.
ഗിരീശൻ. ഗിരീശൻ RSS ആരനാണ് അല്ലെ? ഈ ഗിരീശൻ എന്ന് പറയുന്ന ആളുടെ പിക്കപ്പ് വാനിന് മുന്നിൽ ഈ ആട് വന്ന് വീഴുന്നു. ഇതാണ് തുടക്കം അല്ലെ? ആട് ഇവരുടെ ആടാണ്. അപ്പൊ ഇതിനെ ഇവർ ചോദ്യം ചെയ്തു, അവന് വണ്ടി നിർത്താതെ പോയി. അപ്പൊ എൻ്റെ ആടിനെ ഇങ്ങനെ ഇടിച്ചിട്ടത് എന്തിനാണെന്ന് ഈ കുട്ടി സ്വാഭാവികമായിട്ട് ചോദിച്ചു. ഒരു വർഷം മുമ്പുള്ള വിഷയമാണ് അല്ലെ?
ഒരു വർഷമാണ്.
പിന്നീട് അങ്ങോട്ട് ഈ വിഷയത്തിന്റെ പേരിൽ പക്ക വർഗീയതയാണ് ഈ കുട്ടിയോടും ഇവരുടെ കുടുംബത്തോടും പറയുന്നുള്ളത്.
അങ്ങനെ ഇവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി പറയുന്നു, ഇത് നിങ്ങളുടെ നാടല്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, മോശമായി എന്താ പറയുന്ന ഒരു ലൈംഗിക ചുവയോട് കൂടിയിട്ട് കുട്ടിയോട് പെരുമാറുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്, അല്ലേ? അങ്ങനെ തന്നെയാണ്. വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. കാരണം നമ്മുടെ അധികാരികൾ കൃത്യമായി ഇടപെടേണ്ട ഒരു വിഷയമാണ്. ബദിയടുക്ക പെർള അഡിനടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്, അല്ലെ? പെർളയിലെ അഡിനടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവ വികാസങ്ങൾ നടക്കുന്നുള്ളത്. വളരെയധികം ഖേദകരം എന്ന് പറയട്ടെ, ഈ കുട്ടിയെ ഇന്ന് ഓടിച്ച് ഇവർ വീട്ടിലേക്ക് കയറുന്നു. എന്നിട്ട് വീട്ടിൽ കയറിയതിന് ശേഷം ഈ കുട്ടിയുടെ ഉമ്മയെയും ഈ കുട്ടിയെയും നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നു, ഗുരുതരമായി ഉപദ്രവിക്കുന്നു എന്ന് വേണം പറയാൻ. പിന്നീട് അവരവിടെ നിന്ന് പോയതാണ്, അല്ലേ?
ആ, പിന്നീട് അവർ അവിടെ നിന്ന് പോയി. പിന്നെ ഓൻ്റെ അനിയനെ കുറച്ച് ദിവസം മുന്നേ എന്നോട്ട് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഒരു കുറച്ച് ദിവസം പറഞ്ഞു, കുറച്ച് ദിവസമായി ഓൻ്റെ അനിയൻ പറഞ്ഞ് എന്തെങ്കിലും സാക്ഷ്യം ഇങ്ങനെ പോലീസിൻ്റെ അടുത്ത് എന്തെങ്കിലും കേസോ കംപ്ലൈൻ്റ് എന്തെങ്കിലും കൊടുത്താൽ പിന്നെ നിന്നെ വെച്ചേക്കില്ല, കൊന്നു കളയുന്നല്ല പറഞ്ഞു.
പക്ക ഗുണ്ടായിസമാണ് ഇതൊക്കെ. എന്തൊരു വർഗീയവാദികളാണ് ഇവരൊക്കെ. ഈ നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മതേതര മുഖമുള്ള ആളുകളൊക്കെ ഇതിനെ പക്ക നല്ല രീതിയിൽ എതിർക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹം വലിയൊരു എന്താ പറയുന്ന വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകും. ഈ 16 വയസ്സല്ലേ, 16 വയസ്സുള്ള ഈ കുട്ടിയോട് പോലും വർഗീയതയോടുകൂടി പെരുമാറുന്നുണ്ട് എങ്കിൽ നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്? ഇവിടെയാണ് പോലീസുകാരും മറ്റുള്ള നിയമപാലകരും കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത്. നമുക്ക് കുട്ടിയുടെ ഉമ്മയുടെ വാക്കുകളിലേക്ക് പോകാം.
എല്ലാം ഓൻ പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യമായി ഇങ്ങനെ ഒരിക്കൽ ഇങ്ങനെ കൊല്ലാൻ ശ്രമിച്ചിന്. കാറിൽ വന്നിട്ട് ഓന് കുറേ ആൾ കൂടി. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ ആക്കി. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം ഓന് തളവാറെല്ലാം എടുത്തോണ്ട് വന്നിട്ട് തയ്ക്കാൻ വരും.
വാളെടുത്ത് വരുന്നു.
ആ വാളെടുത്ത് വരുന്നു കൊല്ലാൻ. ഇന്ന് ഓന് തീർക്കുന്നേ വന്നിട്ട് പറഞ്ഞിട്ടേ വന്നിന്, ഞാൻ തീർക്കും.
പോലീസുകാരോട് ഇതിനു മുമ്പ് നിങ്ങൾ
ഇല്ല, ഇത്രത്തോളം പറഞ്ഞില്ല ആരോടും.
നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ?
പേടിയാവുന്നുണ്ട്.
ഇന്നെന്താണ് അവിടെ സംഭവിച്ചത് വീട്ടില്?
ഇന്ന് വന്നിട്ട് ഒരിക്കൽ 12 മണിയാകുമ്പോഴേക്ക് വന്നിട്ട് ഓന് നമ്പർ ചോദിച്ച്, രണ്ടാൾ വന്നിട്ട് വയ്യോട്ട് ഓന് ഏണ്ട് ഏണ്ട് എന്ന് ചോദിച്ച്. ഓനില്ലാഞ്ഞു, ഓന് പള്ളിക്ക് പോയിട്ടുണ്ടായി. ആ വരുമ്പോഴേക്ക് ഓന് കാത്തിട്ടിരുന്നിട്ട് 3 പ്രാവശ്യം വന്ന് ഞങ്ങളെ റോട്ടിൽ തന്നെ ഓന് അപ്പുറം ഇപ്പുറം പോയിട്ട് ഓന് വന്നിട്ടാകുമ്പോൾ ഓന് കുറേ ആൾ കൂടിയിട്ട് തളുവാറെടുത്തോണ്ടേ വന്നു ഓന് തയ്ക്കോൻ തന്നെ. ആ വാളെടുത്തിട്ട് പിന്നെ മേൾക്കെല്ലാം കീറി ഇങ്ങനെ മാന്തിയിട്ടെല്ലാം അത്ര ആകുമ്പോക്ക് വേറെ ആൾ ആ 2-3 പ്രാവശ്യം ചോദിച്ചിട്ട് വന്നു. ആടെന്നെ ടർണടിച്ചിട്ട് മീത്ത് പോയി താഴെ വന്നു. വന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ ഓന് വന്നു. വന്നിട്ടാകുമ്പോക്ക് ഓന് തളവാറെടുത്തോണ്ട് വന്നിട്ട് അപ്പോൾ ഇങ്ങനെ മാന്തി മേൾക്കല്ലോ അവൻ്റെ അതിനെ ഓന് ഓർ മറ്റോരെല്ലാം വന്നിട്ട് പിടിച്ചിട്ട് വെച്ച് എല്ലാവരും വന്ന്. പിന്നെ നമ്മളെ ആൾക്കാരെല്ലാം വന്നിട്ട് പിടിച്ച് ആടെ എല്ലാവരും ഉണ്ട് കണ്ടോറെല്ലാം.
നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ?
പേടിയാന്ന്, നല്ലോണം പേടിയാന്ന്. എൻ്റെ മോൻ എന്ത് ചെയ്യും പേടിയാന്ന്, ചെറുതല്ലേ.
നിങ്ങൾ ബേജാറാവണ്ട ഉമ്മ, അങ്ങനെയൊന്നും ഒന്നും ചെയ്യില്ല. നിങ്ങൾ സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട, നമ്മളെല്ലാം കൂടെ ഉണ്ട്.
ആ ഇനി എന്താവുന്ന് ഞങ്ങൾക്കറിയാം.
നിങ്ങൾ ഭയപ്പെടേണ്ട, നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ബേജാറാവണ്ട ഒരു കാരണവശാലും.
ആയ പിന്നെ എന്തറിയാനുണ്ട്. ആന്നിന് പിന്നെ
തീർച്ചയായും നമുക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഈ ഉമ്മയുടെ, ഈ മാതാവിന്റെ കരച്ചില് ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണണം. ചിലപ്പോ നിങ്ങളോട് ഇതിനു മുമ്പ് കഥകളൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ വിഷയം മുതൽ ഈ കുടുംബത്തിന് എല്ലാവിധ സംരക്ഷണവും കൊടുക്കേണ്ടത് ഇവിടെയുള്ള അധികാരികളാണ്, നിയമപാലകരാണ്. വളരെയധികം ഖേദത്തോടു കൂടിയാണ് ഈ ഉമ്മ പറയുന്നുള്ളത്, ഞങ്ങൾക്കവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ പെർളയിലെ അഡിനടുക്ക എന്ന് പറയുന്ന പ്രദേശത്തെ ഈ പറയുന്ന 7ഓളം ആളുകൾ, അവരുടെ പേര് ഇവനറിയാം അല്ലെ, ഏകദേശം 7ഓളം ആളുകൾ വളരെ ക്രൂരമായ രീതിയിൽ, മൃഗീയമായിട്ടുള്ള രീതിയിൽ ഈ കുടുംബത്തെ ഉപദ്രവിക്കുകയാണ്. ഇതെന്താണ്? വെള്ളരിക്ക പട്ടണമാണ്, തോന്നിവാസമാണ് ഇവരൊക്കെ ചെയ്യുന്നുള്ളത്. കൃത്യമായ നടപടിയാണ് പോലീസ് അധികൃതർ എടുക്കേണ്ടത്. ഈ ഉമ്മ, ഈ മാതാവ് പറയുന്നത് കേട്ടില്ലേ, ഇവർക്ക് തിരിച്ചാ നാട്ടിലേക്ക് പോകാൻ ഭയം തോന്നുന്നു എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള അധികാരികൾ കാണണം, സർക്കാർ കാണണം. കൃത്യമായ നടപടി ഈ കൃത്യം ചെയ്തിട്ടുള്ള പ്രതികൾക്കെതിരെ എടുക്കാൻ ഇവിടെയുള്ള അധികാരികൾ മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. തീർച്ചയായും നമുക്ക് ഒന്നുകൂടി ആ കുട്ടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. നമുക്ക് കുട്ടിയോട് ഒന്നുകൂടി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. മോനെ, ആരൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഈ ആളുകളുടെ പേരുകൾ അറിയോ?
ഗിരീശൻ എന്ന് പറഞ്ഞിട്ട് ഗിരി വന്നിട്ട് ഓൻ്റെ അനിയന് ജയേശാന്ന്, പിന്നെ ജയറാമൻ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഓന് ഒയ്യേരിസൻ എന്ന് ഒരുത്തൻ, ഒയ്യേരിസൻ എന്ന് പറഞ്ഞിട്ട്, പിന്നെ നവീൻ എന്ന് പറഞ്ഞിട്ട് നവീന.
ഗിരീഷ്. ആ, ഓനനിയന്റെ പേരെന്താണ്? പിന്നെ ജയറാമ. ആ, എന്താണ്? ആ, പിന്നെ മൊത്തത്തിൽ 7 പേരുണ്ടോ? 7 ആൾ വന്നില്ലേ?
പേര് കുറേ ഉണ്ടായിരുന്നു, പക്ഷെ അവരെ മാത്രമേ എനിക്കറിയൂ.
കുറേ ആളുണ്ട്. ഇവരെ കൊല്ലുമെന്നാണ് ഇവരൊക്കെ പറഞ്ഞു നടക്കുന്നത്. ഒരു നാട്ടിലെ ഒരു കുടുംബത്തിനോട് ഈ രീതിയിൽ പെരുമാറുന്ന ഇവരൊക്കെ എന്ത് ദ്രോഹികളാണ്, എന്ത് തെമ്മാടികളാണ്, എന്തൊരു വർഗീയവാദികളാണിത്. ഒരു നാട്ടിൽ ഈ 16 വയസ്സുകാരനോടൊക്കെയാണോടോ നിന്റെയൊക്കെ ഗുണ്ടായിസം കാണിക്കേണ്ടത്? ഈ 16 വയസ്സുകാരനെ പോലെയുള്ള നമ്മുടെയൊക്കെ ഒരു അനുജന്റെ പ്രായത്തിൽ കാണേണ്ട ഒരു കുട്ടിയോടാണോ ഗുണ്ടായിസം കാണിക്കേണ്ടത്? എന്തൊരു വൃത്തികെട്ടൊരു സ്വഭാവമാണ്. കൃത്യമായ നടപടിയാണ് എടുക്കേണ്ടത്. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ അധികാരികൾക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. കൃത്യമായ നടപടി ഉണ്ടാവണം. കാരണം ഈ കുടുംബത്തിന് ആ നാട്ടിൽ തന്നെ സംരക്ഷണം ഒരുക്കി കൊടുക്കണം. ഈ കുടുംബത്തിന് അവിടെ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം.
എന്തായാലും ഞങ്ങൾ കൂടെയുണ്ട്, ഒരു കാരണവശാലും പേടിക്കണ്ട, ആരും ഒന്നും ചെയ്യില്ല, ഒരു ഉറപ്പ് തരാണ്. നിങ്ങൾ ധൈര്യത്തോടെ നിന്നോ, ഒരു കാരണവശാലും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാസർഗോഡ് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് നമ്മുടെ കൂടെയുണ്ട്. എന്താണ് ശ്രീ അസീസ് കളത്തൂർ ഈ വിഷയത്തിൽ പറയണത്?
എൻമകജ പഞ്ചായത്തിലെ പെർളക്കടുത്തുള്ള ചവർക്കാട് പ്രദേശത്ത് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം MSFൻ്റെ ഞങ്ങളുടെ ചെറിയ ഒരു കുട്ടി പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് നാലഞ്ചോളം വരുന്ന RSS പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നു. ആ കുട്ടി പ്രാണരക്ഷാർത്ഥം ഓടി വീട്ടിലേക്ക് പോകുന്നു. കുട്ടിയെ ഫോളോ ചെയ്ത് വീട്ടിലേക്ക് പോകുന്നു. ഉമ്മയെ തള്ളിയിട്ട് കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. നമ്മളറിഞ്ഞിടത്തോളം കുട്ടിയേക്കാളും വലിപ്പമുള്ള കൊടുവാളുമായിട്ടാണ് ആക്രമിക്കാൻ വന്നത്. ആ കുട്ടിയെ വകവരുത്തുമെന്ന രീതിയിലാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ശക്തമായ അന്വേഷണം നടത്തി അതിൻ്റെ ഇത്തരം പ്രവണതയുടെ അടിവേരറുക്കുന്ന രൂപത്തിലുള്ള അന്വേഷണം നടത്തി ശക്തമായി ഈ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ അഡിനടുക്ക എന്ന് പറയുന്ന പ്രദേശത്ത് സംഭവിച്ചത്. കാരണം വെറും ഒരു 16 വയസ്സുകാരനായ ഒരു കുട്ടിയെ, നമ്മുടെയൊക്കെ അനുജന്റെ പ്രായത്തിൽ കാണേണ്ട ഒരു കുട്ടിയെ ഇത്രയും ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് വളരെ വൈകാരികതയോടുകൂടി സമീപിക്കുന്നത് ഏത് രീതിയിലായാലും അത് തീർച്ചയായാലും അതിനെ അടിച്ചമർത്തേണ്ടത് തന്നെയാണ്. അതിനെ മുന്നോട്ട് വരേണ്ടത് അധികാരികൾ തന്നെയാണ്. പോലീസ് അടങ്ങുന്ന നിയമപാലകരാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടത്. എന്തായാലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്, ശക്തമായ പ്രതിഷേധമുണ്ടാകേണ്ട ഒരു വിഷയമാണ്. ആ 16 വയസ്സുകാരനും ആ കുട്ടിയുടെ ഉമ്മയും ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ ഭയമാണ് എന്നാണ് പറയുന്നത്. വളരെയധികം
കർണാടക കേന്ദ്രീകരിച്ചുള്ള RSSൻ്റെ ഗുണ്ടാ സംഘങ്ങൾ ഇത്തരം ക്രിമിനലുകൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും സപ്പോർട്ടും നിയമ സഹായവുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പിൻബലത്തിലാണ് ഇത്തരത്തിൽ ഈ കേരളം ഗഡിപ്രദേശങ്ങളിൽ RSSൻ്റെ BJPയുടെ ഗുണ്ടാ സംഘങ്ങൾ ഇത്തരത്തിൽ പെരുമാറുന്നത്. തീർച്ചയായിട്ടും ശക്തമായ പ്രതിരോധവുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകും. എല്ലാ നിയമസഹായവും ആ കുടുംബത്തിനും ആ കുട്ടിക്കും ചെയ്തു കൊടുക്കും. ഇത്തരത്തിൽ നമ്മുടെ ജില്ലയുടെ ഈ സാമൂഹ്യ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ആളുകൾക്കെതിരെയും ശക്തമായ നടപടികളുമായിട്ട് മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോവുകയാണ്.
വളരെ നന്ദി. തീർച്ചയായും എല്ലാ രീതിയിലുമുള്ള പിന്തുണയാണ് ഇവിടെ യൂത്ത് ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലേ? തീർച്ചയായും ആ കുടുംബത്തിനോടൊപ്പം തന്നെ ഉണ്ടാകും എന്നാണ് ഇവർ പറയുന്നുള്ളത്. എന്തായാലും എല്ലാവരും കൂടെ നിൽക്കണം. കാരണം എല്ലാ മതേതര മുഖങ്ങളും ഈ കുട്ടിയുടെ പിന്നിൽ ഉണ്ടാകണം. കാരണം ആ കുട്ടിയുടെ ഉമ്മയും ആ കുട്ടിയും പറയുന്നത് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ ഞങ്ങൾക്ക് ഭയമാകുന്നു എന്നുള്ളതാണ്. അത്രത്തോളം ഒരു ഭീകരാന്തരീക്ഷം ആ ക്രിമിനലുകൾ, ആ വർഗീയവാദികൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ക്യാമറ പേഴ്സൺ ഷമീമിനോടൊപ്പം Khader Karippody, public Kerala.